തിരുവനന്തപുരം മംഗലപുരത്ത് അതീവ ദുരൂഹമായി ഒരു മോഷണം. അണ്ടർ the blue villa എന്ന മംഗലപുരത്തെ വില്ലയിൽ വലിയ തരത്തിൽ ഒരു മോഷണം നടന്നു. അൻപത് പവനാണ് ഇവിടുത്തെ ഒരു വില്ലയിൽ നിന്നും മോഷണം പോയത്. അതീവ സെക്യൂരിറ്റിയുള്ള സി സി ടി വി ക്യാമറകളുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ അധികമുള്ള ഒരു മേഖലയിലാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. ഇത് പുറത്തു നിന്നുള്ള ആളാണെന്നാണ് പരാതിക്കാരുടെ ഉന്നയിക്കുന്ന ആരോപണം. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ സജാദ് ചേരുന്നുണ്ട്. സജാദ്, ഇത് വിശ്വസനീയമല്ലല്ലോ ഈ കഥകളൊന്നും.
ആ ശ്യാമേ, ഇന്നലെ വൈകിട്ടോടും കൂടിയായിരുന്നു ഈ വില്ലയിലെ മോഷണം പുറത്തറിയുന്നത്. അതായത് ഈ വില്ലയിൽ താമസിക്കുന്ന കുടുംബ നേരത്തെ വിദേശത്താണ്, ഇപ്പോൾ അവർ താമസിക്കുന്നത് ആയൂരാണ്. ഇടയ്ക്ക് ഇവിടെ വന്നു പോകാറുണ്ടോ. ഇന്നലെ ഉച്ചയോടും കൂടി ഇവർ ഇവിടെ എത്തിയിരുന്നു. ക്ലീനിങ്ങിന് വേണ്ടി എത്തിയെന്നാണ് അവർ പറയുന്നത്. അപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. കാരണം പുറകിലത്തെ അടുക്കള ഭാഗത്തെ വിൻഡോയിലെ കർട്ടൻ മാറിക്കിടന്നു. അങ്ങനെ ശ്രദ്ധിച്ചു. ഉടൻ തന്നെ രണ്ടാമത്തെ നിലയിലെ ഇരുനിലയുള്ള വില്ലയാണ്. രണ്ടാമത്തെ നിലയിൽ ചെന്ന് നോക്കുമ്പോൾ റൂം മേശയ്ക്കകത്തിരുന്ന സ്വർണ്ണ സ്വർണം വെച്ചിരുന്ന ഡെപ്പികളൊക്കെയും തന്നെ പുറത്തിട്ടിരിക്കുന്നു. അങ്ങനെ സംശയം തോന്നി നോക്കിയപ്പോഴാണ് സ്വർണം മോഷണം പോയതായി വിവരം അറിയുന്നത്. ഉടൻ തന്നെ മംഗലാപുരം പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. ഇതിലേറെ നമുക്ക് സംശയം ഉളവാക്കുന്ന ഒരു കാര്യം, ഈ വില്ലയിൽ പുറത്തുനിന്ന് ആർക്കും അങ്ങനെ കടന്നു പോകാൻ പറ്റത്തില്ല. കാരണം അതീവ സുരക്ഷയാണ്. രണ്ടു നേരവും സെക്യൂരിറ്റി, രാത്രിയും പകലും സെക്യൂരിറ്റി ഉണ്ട്. സി സി ക്യാമറ ദൃശ്യങ്ങൾ ഒരു ഒരുപാട് സി സി ക്യാമറകളുണ്ട്. റിമോട്ട് കൺട്രോൾ ഗേറ്റ് ആണ്. കയറുന്നതിന് ഇറങ്ങുന്നതിന് ഒറ്റ വാതിലേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ ഇത് എങ്ങനെ ഇത് വന്നു എന്നുള്ളത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. പുറത്തുനിന്ന് ആരും അകത്ത് കടക്കാനുള്ള സാധ്യത ഒട്ടുമേ ഇല്ല. അത് പോലീസ് പൂർണ്ണമായും പറയുന്നുണ്ട്. ഇന്നലെ തന്നെ ഫിംഗർ വിരൽ അടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡൊക്കെ സ്ഥലത്തെത്തിയെങ്കിലും അധികമൊന്നും മുന്നോട്ട് പോകേണ്ടി വന്നില്ല. കാരണം കൂടുതൽ രേഖകളൊന്നും അവർ കിട്ടിയിട്ടുമില്ല. എങ്ങനെയാണ് ഇത് പോയതെന്നുള്ള സംശയവും പോലീസ് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ശ്യാം,
സജാദ്, ഈ ബാക്കിലെ പിൻവ പിൻഭാഗത്തെ അടുക്കളയുടെ കിച്ചന്റെ ഗ്ലാസ് തുറന്നാണ് കയറിയിരുന്നത്. ഈ കിച്ചന്റെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യുകയാണോ അതോ പൊട്ടിച്ചാണോ അതോ തുറന്നു കയറുകയായിരുന്നു ഉണ്ടായത്?
നോക്കൂ, അതീവ സുരക്ഷയുള്ള സ്ഥലത്ത് വില്ലകളിൽ മൊത്തവും ഗ്ലാ വിൻഡോകളൊന്നും ഗ്ലാസ് മാത്രമേ ഉള്ളൂ, മറ്റ് കമ്പികളോ ഒന്നും തന്നെ ഇല്ല, ഗ്രില്ലില്ല. ഇത് ബ്രേക്ക് ചെയ്തിട്ടല്ല കയറി. അവർ പറയുന്നത് ലോക്കിടാൻ മറന്നു പോയിട്ടുണ്ടാവാം, അങ്ങനെ ആയിരിക്കാം കയറിയെന്നാ പറയുന്നത്. എന്തായാലും ബ്രേക്ക് ഗ്ലാസ് പൊട്ടിക്കുകയോ അലമാരകൾ തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ സാധാരണ തുറന്നു കയറുന്ന പോലെയാണ് ഇത് കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിന് ഇപ്പോൾ സംശയം കൂടുന്നതും. എങ്ങനെയാണ് ഇത് ഒരാൾ അകത്ത് കയറുന്നത്? മാത്രവുമല്ല, അവർ പറയുന്ന നാൽപ്പതിലധികം അൻപതോളം പവൻ സ്വർണമുണ്ട്. ആ ഇത് ഇത്രയും സ്വർണം ആഭരണങ്ങൾ വീട്ടിൽ വെച്ചിട്ട് എങ്ങനെയാണിത് ഈ വിൻഡോ ഡോറ് തുറന്നിട്ട് കടന്നു അല്ലെങ്കിൽ നിസ്സാരമായി ഇത് പറയാൻ പറ്റുന്നത് എന്നുള്ളതും പോലീസ് സംശയിക്കുന്നുണ്ട്. ഏതായാലും പുറത്തുനിന്ന് ഒരാള് ഒരു മോഷ്ടാവ് അകത്ത് കയറാനുള്ള സാധ്യത തീരെയില്ല.
സജാദ്, ഞാൻ മനസ്സിലാക്കുന്നത് ഈ പരാതിക്കാരിയുടെ ഭർത്താവ് വിദേശത്താണ്. പരാതിക്കാരി മാത്രമാണോ ഇന്നലെ ഈ വീട്ടിലേക്ക്, ഈ വില്ലയിലേക്ക് വന്നത്?
പരാതിക്കാരുടെ ഭർത്താവ് വിദേശത്താണ്. ഇവർ പരാതിക്കാരിയും പരാതിക്കാരുടെ മകളും ഉണ്ടായിരുന്നു. ഏതോ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ട് പോയി തിരികെ വീട്ടിലേക്ക് വന്ന് വീട് ക്ലീൻ ചെയ്യാൻ എത്തിയതെന്നാണ് അവർ പറയുന്നത്. ഇന്നലെ അമ്മയും മകളും ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് പരാതിക്കാരി നമ്മളോട് പറഞ്ഞത്.
എന്തായാലും വളരെ ദുരൂഹമാണല്ലേ സജാദ്, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു മേഖല എനിക്ക് എനിക്ക് അറിയാവുന്ന ഒരു മേഖലയാണ്. അവിടെ വലിയ സെക്യൂരിറ്റി ഉണ്ട്, വലിയ സുരക്ഷാ സംവിധാനമുണ്ട്, വലിയ മതിലുകളാണ്. അതുകൊണ്ടായിരിക്കാം ഈ വില്ലകളിലൊക്കെ അവിടെ ഗ്ലാസ് ഇട്ട ഈ വിൻഡോകളൊക്കെ ഘടിപ്പിച്ചിരിക്കുന്നത്. അത്രയും സുരക്ഷയുള്ള മേഖലയാണല്ലോ. ഈ സി സി ടി വിയിൽ എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചോ? സി സി ടി വി പരിശോധിച്ചോ പോലീസ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ പോലീസ് പരിശോധിക്കുന്നത് ആ വിൻഡോയാണ്. ഗ്ലാസിന് ഏത് ഏതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടില്ല, ഒരാൾ ചാടിയതിന്റെ ഒരു ലക്ഷണവുമില്ല, കാൽപ്പാടങ്ങളോ അങ്ങനെ ഒന്നും തന്നെ കാണാനുമില്ല. ഇപ്പൊ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് ഇന്ന് പരിശോധിക്കുന്നുണ്ട്. കാരണം ഇന്നലെ അതിന്റെ ഒരു സുരക്ഷാ മാനദണ്ഡം അനുസരിച്ച് ഇന്ന് കൊടുക്കാന്നാണ് വില്ല പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ വില്ലയിലേക്ക് എങ്ങനെ കയറി എന്നുള്ളത് അതീവ മാത്രവുമല്ല, മറ്റ് വില്ലകൾ ഇതുപോലെ സമാനമായ രീതിയിൽ അടച്ചിട്ട മറ്റ് വില്ലകളുമുണ്ട്. ഇവിടെ മാത്രം സ്വർണം ഉണ്ട് എന്ന് എങ്ങനെ മോഷ്ടാവിന് മനസ്സിലായി, അതല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട് ആരാണ് മോഷ്ടിച്ചത് എന്നൊക്കെ ഒരു ദുരൂഹമായ ചോദ്യം പോലീസ് ചോദിക്കുന്നുണ്ട്. ഇവർ അതിന് കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യും. അവരെ വീണ്ടും പോലീസ് വിളിക്കുമ്പോഴൊക്കെ ഹാജരാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ആറരയോട് കൂടിയാണ് ഡോ ഡോഗ് സ്ക്വാഡൊക്കെ സ്ഥലത്തെത്തിയത്. ഇപ്പോൾ ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഈ എഫ് പി ബിയുടെ വണ്ടികളൊക്കെ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എഫ് പി ബിയുടെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെ വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അവർക്ക് വല്ലതും കിട്ടിയോ പരിശോധനയിൽ എന്തെങ്കിലും?
ഫിംഗറിന്റെ പരിശോധനയിൽ കാര്യമായി ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. കാരണം മറ്റ് പുറത്തുനിന്നുള്ള ഒരു ഫിംഗർ ഇവിടെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇവർ പറയുന്ന മറ്റൊരു കാര്യം, നാൽപ്പത് ദിവസം മുന്നെയാണ് ഇവർ ഈ സ്വർണം കൊണ്ട് വെച്ചത്. അതിനുശേഷം ഇന്നലെയാണ് ഇവർ വീട്ടിലെത്തുന്നത്. അതുകൊണ്ട് ഇന്നലെ എത്തി നോക്കിയപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അപ്പം അതും ഒരു ദുരൂഹമാണ്. നാൽപ്പത് ദിവസം കഴിഞ്ഞ് എത്തുമ്പോൾ എന്തുകൊണ്ട് ഇവർ അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഇത്രയും സ്വർണം സ്വർണ്ണാഭരണങ്ങൾ വെക്കുന്നത് ഇത്ര ലാഘവത്തോടെയാണോ എന്നൊക്കെയുള്ള ചോദ്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് മറുപടി അവർ പറയുന്നത് അതീവ സുരക്ഷയുള്ള വില്ലയാണ്, വാതിൽ തുറന്നിട്ട് പോയാലും അത് ഒരു മോഷ്ടാവ് വരില്ല എന്ന് ഹസ്ബൻഡ് പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ കാരണം രണ്ട് നാല് ഭാഗത്തും ചുറ്റുമതിൽ അതിഭീകരമായ ഒരു മതിലും കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആർക്കും അവിടെ കയറാനും കഴിയില്ല. ശ്യാം,
ആ ദൃശ്യങ്ങൾ കാണുന്നത് എനിക്ക് തോന്നുന്നു ആ സ്ത്രീയാണെന്ന് തോന്നുന്നു. പോലീസിനടുത്ത് നിന്ന് സംസാരിക്കുന്ന പരാതിക്കാരിയാണോ? പരാതിക്കാരിയാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും പരാതിക്കാരിയാണ്. പരാതിക്കാരുടെ മൊഴി ഇന്നലെ പോലീസ് രേഖപ്പെടുത്തി. മംഗലപുരം സിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധന നടത്തി. എന്തായാലും പോലീസിനെ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്നര മാസങ്ങൾക്ക് മുമ്പ് കഴക്കൂട്ടത്തൊരു സമാനമായ ഒരു മോഷണം നടന്നു. അതായത് മൂകാംബികയെ പോയ ഒരു കുടുംബത്തിന്റെ വീട്ടിൽ കയറി മുപ്പത്തി അഞ്ച് പവൻ മോഷണം പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു തുമ്പൊന്നും കിട്ടിയില്ല. ഈ സമീപ പ്രദേശങ്ങളിൽ കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഏകദേശം പത്തിലേറെ മോഷണം പരമ്പര നടന്നിട്ടുണ്ട്. പോലീസ് ഏതായാലും അത് ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. കാരണം ഇത്രയും സുരക്ഷയുള്ള ഒരു വില്ലയിൽ എങ്ങനെ മോഷണം നടന്നു എന്നുള്ളത് പോലീസ് ഗൗരവമായി എടുത്തിട്ടുണ്ട്. ശ്യാം.
ഏതായാലും സജാദ്, ഈ വാർത്തയെ പിന്തുടരുക. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടിലെ നേരത്തെ ഏതെങ്കിലും ക്രൈ ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ളവർ ഒരുപക്ഷെ അവർ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാകാം. അവരെയൊക്കെ പിടികൂടി കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥ ഈ സാഹചര്യങ്ങളിൽ ഉണ്ടാകും. ഒരുപക്ഷെ ഇത് വളരെ ദുരൂഹമാണ്. ഈ വില്ലയിൽ ഒരു കാരണവശാലും സജാദ് സൂചിപ്പിച്ച പോലെ ഇത്തരത്തിലൊരു മോഷണം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് അലമാരി ബ്രേക്ക് ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല, അലമാരി പൂട്ട് പൊളിച്ചല്ല തുറന്നിരിക്കുന്നത്, അതുപോലെ തന്നെ ജനല് പൊളിച്ചല്ല അകത്ത് കയറിയിരിക്കുന്നത്. വളരെ ദുരൂഹമായിട്ടുള്ള ഒരു സംഭവമാണ്. ഏതായാലും സജാദ് ഈ വാർത്തയെ പിന്തുടരുക. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നെങ്കിലും നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. നന്ദി സജാദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.